ഹലോ, എന്തൊക്കെയാ പരിപാടി? ഇന്ന് നമ്മളൊരു ക്രിസ്മസ് ട്രീ വീഡിയോ ആണ്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ക്രിസ്മസ് ട്രീ ആണ്. ഇതുപോലത്തെ ഗ്ലിറ്ററി ആയിട്ടുള്ള ഫോം ഷീറ്റ് അല്ലേ? ഫോം ഷീറ്റ് എന്ന് തന്നെ തോന്നുന്നത് പറയുമ്പോൾ സാധാരണ കടകളിലൊക്കെ കിട്ടാറുണ്ട് ഇത്. അത് വെച്ചിട്ട് നമുക്കൊരു നാല് സെറ്റ് ഉണ്ടാക്കിയെടുക്കണം. പല സൈസിലുള്ള സർക്കിൾസാണ്, ചെറിയ ചെറിയ സൈസ് വ്യത്യാസമുണ്ട്. അതിൽ ഒരേ സൈസുള്ള രണ്ട് സർക്കിളിനെ എടുത്തിട്ട് ഇതുപോലെ ഹാഫ് ആക്കിയിട്ട് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ ഏറ്റവും ചെറുതിനെ കണക്ട് ചെയ്യുമ്പോൾ മാത്രം അതിൻ്റെ മുകളിലൊരു ത്രെഡ് വെച്ച് കൊടുക്കുക. ഗോൾഡൻ കളർ അങ്ങനെ എന്തെങ്കിലും കളറിലുള്ള ത്രെഡ് വെച്ച് കൊടുക്കുക. അത് നമുക്ക് ഹാങ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഒട്ടിക്കുക ഗ്ലൂ വെച്ചിട്ട്. അതുപോലെ എല്ലാത്തിനെയും ഈ നാല് സെറ്റിനെയും ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പല വലുപ്പത്തിലുള്ളത് കിട്ടുമല്ലോ. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഗ്ലൂ വെച്ചിട്ട് ഇവരെല്ലാവരെയും കൂടെ ഒന്ന് യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അടിപൊളി ക്രിസ്മസ് ട്രീ ആയില്ലേ? നല്ല എളുപ്പമല്ലേ? ഡെസ്കിൽ വെക്കാനോ ഹാങ് ചെയ്തിടാനോ അല്ലെങ്കിൽ സ്കൂളിലും കോളേജിലൊക്കെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇത് വെച്ചിട്ട് ഉണ്ടാക്കാന്നേ. അടിപൊളിയല്ലേ? നല്ല സിമ്പിളാണ്, കാണാനും നല്ല ലുക്കുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അഥവാ കുറച്ച് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. പിൻട്രസ്റ്റ് എന്ന് ഞാൻ കണ്ടപ്പോൾ അതിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ബീഡ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും വെച്ച് കൊടുത്തില്ല. അപ്പോൾ സംഭവം ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട.